പരിമളം കൊണ്ട് ഭവനം മുഴുവൻ നിറഞ്ഞു. വചനയാത്രയിലൂടെ ക്രിസ്തുവിനെ അനുഭവിച്ചറിയുന്ന പ്രിയ ശ്രോതാക്കളെ, ഇന്ന് സഭാമാതാവ് നമുക്ക് വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന വചനഭാഗം യോഹന്നാന്റെ വിശുദ്ധ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വചനഭാഗങ്ങളാണ്. മറിയം വിലയേറിയ നാർദീൻ സുഗന്ധ തൈലമെടുത്ത് യേശുവിന്റെ പാദം തൈലാഭിഷേകം ചെയ്യുന്നതും എന്തുകൊണ്ട് ഈ തൈലം മുന്നൂറ് ധനാറയ്ക്ക് വിറ്റ് ദരിദ്രർക്ക് കൊടുത്തില്ല എന്ന് യൂദാസ് ചോദിക്കുന്നതിനെയും കുറിച്ചുമാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നാം വായിച്ചു കേൾക്കുന്നത്. ബെഥാനിയയിലെ വിശുദ്ധ ജന്മങ്ങളായ ലാസറിനും മാർത്തയ്ക്കും മറിയത്തിനും ക്രിസ്തുവുമായി വളരെ ആത്മാർത്ഥമായ സ്നേഹബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ക്രിസ്തുനാഥൻ പെസഹായ്ക്ക് ആറ് ദിവസം മുൻപ് ഇവരെ കാണാനായി ബെഥാനിയയിൽ എത്തുന്നത്. രണ്ട് വ്യക്തികളെ കുറിച്ച് കൂടുതൽ ആഴത്തിൽ ചിന്തിക്കുവാൻ നാം ക്ഷണിക്കപ്പെടുകയാണ്. ഒന്നാമതായി ക്രിസ്തുവിനെ ജീവന് തുല്യം സ്നേഹിച്ചിരുന്ന മറിയം. അതിരുകളും അളവുകളുമില്ലാതെ നിറഞ്ഞു തുളുമ്പുന്ന ദൈവസ്നേഹത്തെ നമുക്ക് മറിയത്തിൽ ദർശിക്കുവാൻ സാധിക്കുകയാണ്. ഒരു ധനാറ എന്നത് ഒരു ദിവസം മുഴുവന്റെ കഠിനാധ്വാനത്തിന്റെ ഫലമാണ്. അങ്ങനെയെങ്കിൽ മുന്നൂറ് ധനാറ എന്നത് മുന്നൂറ് ദിവസത്തിന്റെ നെറ്റിയിലെ വിയർപ്പിന്റെയും ചോരയുടെയും വിലയാണ്. അത്രയ്ക്കും വിലയുള്ള ആ സുഗന്ധ തൈലം മറിയം ലൗകികമായ നശ്വരമായ ഒരു കണക്ക് കൂട്ടലുകളുമില്ലാതെ ക്രിസ്തുവിന്റെ പാദം കഴുകുന്നതിനായി പ്രയോജനപ്പെടുത്തുകയാണ്. വീണ്ടും എളിമയുടെ സ്നേഹത്തെ നമുക്കിവിടെ ദർശിക്കുവാൻ സാധിക്കും. ഒരു വ്യക്തിയുടെ തലയിൽ തൈലം പൂശുക എന്നത് ആദരവിന്റെയും ബഹുമാനത്തിന്റെയും പ്രതീകമാണ്. ഇരുപത്തിമൂന്നാം സങ്കീർത്തനം അഞ്ചാം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്, എന്റെ ശിരസ് തൈലം കൊണ്ട് അവിടുന്ന് അഭിഷേകം ചെയ്യുന്നു. മറിയം ചിന്തിക്കുന്നു, ശിരസിൽ തൈലാഭിഷേകം ചെയ്യുവാനുള്ള യോഗ്യതയും ഉയർച്ചയും ഒന്നും എനിക്കില്ല, ആകയാൽ അവന്റെ പാദമെങ്കിലും ഞാൻ തൈലാഭിഷേകം ചെയ്യുവാനായി ആഗ്രഹിക്കുന്നു. അപ്രകാരം നമ്മുടെ സ്നേഹം എളിമയുള്ളതാക്കി തീർക്കാൻ മറിയം നമ്മെ ഓരോരുത്തരെയും പഠിപ്പിക്കുകയാണ്. രണ്ടാമതായി, എന്തിനും ഏതിലും കുറവ് കാണുകയും അവസരത്തിനൊത്ത് ഉയരുകയും ചെയ്യാത്ത യൂദാസാണ്. യൂദാസ് ഒത്തിരിയധികം കഴിവുകളുള്ള വ്യക്തിയാണ്, സമ്പത്തിന്റെ കാര്യത്തിൽ അഗ്രഗണ്യൻ. അതുകൊണ്ടാണ് ക്രിസ്തു ഇദ്ദേഹത്തെ സമ്പത്തിന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന വ്യക്തിയായി നിയോഗിക്കുന്നത്. യൂദാസിന് ദൈവം വളരെയധികം കഴിവുകൾ നൽകിയെങ്കിലും ക്രിസ്തു തന്റെ വിശ്വസ്തനായ വ്യക്തിയായി സമ്പത്തിന്റെ കാര്യങ്ങൾ ഏൽപ്പിച്ചുവെങ്കിലും അവസരത്തിനൊത്ത് ഉയരുവാനോ കുറവുകളിലും തിന്മകളിലും മാത്രം ശ്രദ്ധ പതിപ്പിക്കാതെ നന്മകളും നിറവുകളും മനസ്സിലേറ്റുവാനും യൂദാസിന് കഴിയുന്നില്ല. കാരണം കഴിവുകളുള്ള വ്യക്തികൾക്ക് ധാരാളം പ്രലോഭനങ്ങളുണ്ടാകും. ആ പ്രലോഭനങ്ങളിൽ വിജയം വരിക്കുവാൻ യൂദാസിന് സാധിക്കുന്നില്ല. നമുക്കും ദൈവം വളരെയധികം കഴിവുകൾ നൽകിയിട്ടുണ്ട്. നമുക്കും പ്രലോഭനങ്ങൾ ഉണ്ടാകാറുണ്ട്. പ്രലോഭനങ്ങൾക്ക് മീതെ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് നാം ആത്മപരിശോധന ചെയ്യാം. പ്രിയപ്പെട്ടവരെ, മറിയം ചെയ്ത പുണ്യപ്രവൃത്തിയുടെ ഫലം ആ ഭവനത്തിൽ വിരുന്നിനെത്തിയ എല്ലാവർക്കും ലഭിക്കുന്നുണ്ട്. സുഗന്ധ തൈലത്തിന്റെ സൗരഭ്യം അവിടെ ഉണ്ടായിരുന്ന എല്ലാവരെയും നന്മയിലേക്കും വിശുദ്ധിയിലേക്കും നയിക്കുകയാണ്. അപ്രകാരം ആർക്കും ദുഷ്പ്രേരണകൾ നൽകാതെ എല്ലാവരെയും ദൈവത്തോടടുപ്പിക്കുവാൻ നാം വിളിക്കപ്പെടുകയാണ്. അങ്ങനെയെങ്കിൽ ബെഥാനിയയിലെ മറിയത്തിന്റെ മാതൃക പിഞ്ചെന്നുകൊണ്ട് ക്രിസ്തുവിനെ അതിരുകളില്ലാതെ സ്നേഹിക്കുവാനും എളിമയോടെ സ്നേഹിക്കുവാനും ദൈവം നമുക്ക് നൽകിയ നന്മയും വിശുദ്ധിയും മറ്റുള്ളവർക്ക് പകർന്നു നൽകി അവരെ ദൈവവുമായി ഒന്നിപ്പിക്കാനും നമുക്ക് ആത്മാർത്ഥമായി പരിശ്രമിക്കാം. ഇതിനുള്ള കൃപാവരത്തിനായി നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ.